ഹലോ മുത്തുമണീസ്, എന്നിട്ട് നമ്മളാണെങ്കിൽ ഇന്ന് സത്യത്തിൽ ഒരു what I eat in a day എടുക്കാമെന്ന് പറഞ്ഞൊരു mini vlog ആയ ഒരു കഥയാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് ഗൈസ്. ഇതാ കണ്ടോ, രാവിലെ എണീച്ചിട്ട് ഞാൻ ചോറെടുത്തിട്ടുണ്ട്. രാവിലെ ചോറെടുത്ത് ചോറ് അതിൻ്റെ കൂടെ നമ്മൾ എന്താ ഇന്നലത്തെ മോര് കറി, ഇന്നലത്തെ മീൻ കറി, ഇന്നലത്തെ തോരൻ, ഇന്നലത്തെ ചമ്മന്തി, സോറി ഇന്നത്തെ തോരൻ, ഇന്നലത്തെ ചീനി, ഇതെല്ലാം കൂടെ കഴിച്ചു. അതിനുശേഷം രജിത കൊട്ടാരക്കര അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് രണ്ട് ഉണ്ണിയപ്പം കൊണ്ടുവന്നു, അത് കഴിച്ചു. അതിനുശേഷം നമ്മൾ നേരെ കടയിലോട്ട് വന്നിട്ടുണ്ട്. കടയിൽ ഉള്ളപ്പോൾ ഉള്ള what I eat in a day എടുക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇത് എടുത്ത് വന്നപ്പോൾ ലാസ്റ്റ് ഒരു mini vlog ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നേരം ഞാനത് അങ്ങനെ അങ്ങ് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ നമ്മൾ ഒരു 10-11 മണിയായപ്പോഴത്തേക്കിനും ഒരു ചായ ഇട്ട് കുടിച്ചു. വേണമെങ്കിൽ സ്വന്തമായിട്ട് എടുത്ത് ഇട്ട് കുടിക്കണം ചായ, അതാണ് നമ്മുടെ കടയിലെ അവസ്ഥ. കാരണം ഇന്നാ കുടിക്ക് ഇന്നാ ദാട്ടെ എന്നൊക്കെ പറയാൻ അവിടെ ആരുമില്ല. അതുകൊണ്ട് ആ ഫുള്ള് ചായ നമ്മൾ തന്നെ കുടിച്ചിട്ടുണ്ട്. അതിനുശേഷം കടയിൽ ആൾ വരുന്നുണ്ടോ വരുന്നുണ്ടോ എന്ന് നോക്കി ഞാൻ മുറ്റത്ത് തന്നെ നോക്കിയിരിക്കുകയാണ്. അന്നത്തേക്ക് നമ്മുടെ നിതിൻ എന്നാ കടയിൽ അല്ല വേറൊരു കടയിൽ ചായ കൊണ്ടു കൊടുക്കാനായിട്ട് പോയി. അതിനുശേഷം നമ്മളാണെങ്കിൽ ഇതാ കണ്ടു ഗൈസ്, ഷാർജ, അതായത് ഷാർജ അടിച്ചപ്പോൾ കുറച്ച് ബാലൻസ് വന്നിട്ടുണ്ടായിരുന്നു, അത് നമ്മൾ കുടിച്ചു. അതിനുശേഷം ഉച്ചയായപ്പോഴത്തേക്കിന് ചോറ് കഴിച്ചു കേട്ടോ. അന്നെന്താ ഈ ചോറ് ഇങ്ങനെ ഇരിക്കുന്നതാണ് നിങ്ങൾ അത്ഭുതപ്പെടേണ്ട, അത്രയും ചോറ് എടുത്തിട്ടുള്ളായിരുന്നു. അതുകൊണ്ട് അതൊരു സൈഡിലോട്ടായി പോയതാണ് കേട്ടോ. ചോറ് കഴിച്ചിട്ട് ഒരു ആറര ആകുമ്പോഴാണ് നമ്മൾ കടയിൽ നിന്ന് ഇറങ്ങുന്നത് കേട്ടോ. ഒരു 6:30 ആയപ്പോഴത്തേക്കും നമ്മൾ ബസ്സിൽ കയറി നേരെ നമ്മൾ വീട്ടിലോട്ട് പോവാണ്. എത്രയും പെട്ടെന്ന് വീട്ടിലെത്താൻ പറ്റുമോ അത്രയും നേരത്തെ എത്തണം എന്നുള്ള എന്നാ ഭയങ്കരമായ ആഗ്രഹത്തോടു കൂടി ഞാൻ വീട്ടിലോട്ട് പോവാണ്. ഈ ബസ് നമ്മൾ സ്ഥിരമായിട്ട് പോകുന്ന ബസ്സാണ്. അതുകൊണ്ട് കറക്റ്റ് നമുക്ക് ഇറങ്ങേണ്ട സ്ഥലത്ത് തന്നെ ഇറക്കി തരും. ചില ബസ്സുകളുണ്ട് കേട്ടോ, അവർ ഇറക്കത്തേ ഇല്ല. അവരാണെങ്കിൽ എന്താ പറയുന്നത്, അവരങ്ങ് അറ്റത്ത് കൊണ്ടുപോയി നിർത്തും കേട്ടോ. പക്ഷേ അവിടെ ആളുണ്ടെങ്കിൽ അവരവിടെ നിർത്തും കേട്ടോ. അങ്ങനെ നമ്മൾ നേരെ വീട്ടിൽ വന്നിട്ടുണ്ട്. വീട്ടിൽ വന്നപ്പോൾ തന്നെ അമ്മ എന്നാ ചേമ്പ് പുഴുങ്ങാനായിട്ട് എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അന്നേരം ഇത് ചേമ്പാണ്. അന്നേരം അമ്മ അവിടുന്ന് ചേമ്പ് പുഴുങ്ങുകയാണ്. എന്നിട്ട് പിന്നെ പാത്രമൊക്കെ ഉണ്ടായിരുന്നു. അന്നേരം അതൊക്കെ ജസ്റ്റ് ഒന്ന് കഴുകിയൊക്കെ വെച്ചു. അതിനുശേഷം നമ്മൾ വന്നിട്ട് ആദ്യം സത്യം പറഞ്ഞാൽ കടയിൽ പോയിട്ട് വരുമ്പോൾ തന്നെ എനിക്ക് വിശക്കും. അതുകൊണ്ട് ഞാൻ വന്നുടനെ ചോറ് കഴിക്കും. ചോറ് കഴിച്ച് മോനൂട്ടിനെ കണ്ട് ചോറൊക്കെ കഴിച്ച് അവന് ഇച്ചിരി കൊടുത്തു. പിന്നെ ഒരു എന്നാ ചോറ് കഴിച്ച് കഴിയുമ്പോൾ എന്തെങ്കിലും ഒരു മധുരം കഴിക്കണമെന്നൊരു കൊതിയാണ് കേട്ടോ. അങ്ങനെ നമ്മളൊരു എന്നാ എന്താ ക്രീം ബന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അത് കഴിച്ച്. അതിന് ശേഷമാണ് കേട്ടോ പാത്രം കഴുകിയത്. സോറി, എനിക്കൊരു ടൈമിങ് തെറ്റിപ്പോയി, നിങ്ങൾ ക്ഷമിക്കുക തൽക്കാലത്തേക്ക്. അങ്ങനെ നമ്മൾ പാത്രങ്ങളൊക്കെ തേച്ച് മടക്കി വെക്കുകയാണ്. എന്താ പറയുക, എപ്പോഴും ഇങ്ങനെയൊന്നുമല്ല കേട്ടോ. ചില ദിവസങ്ങളിൽ ഞാൻ വരുമ്പോഴൊന്നും ഒന്നും കഴിക്കത്തില്ല. പക്ഷേ ചില ദിവസങ്ങളിൽ എനിക്ക് ഭയങ്കരമായിട്ട് വിശക്കും, അന്നേരം എന്തെങ്കിലുമൊക്കെ കഴിക്കും. അന്നേരം ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ ഒരു വീഡിയോ. അന്നേരം നിങ്ങൾക്ക് ഈ വീഡിയോയും ഈ what I eat in a day ആണ് ഉദ്ദേശിച്ചത്, പക്ഷേ വന്നത് ഒരു mini വ്ളോഗായിട്ടാണ്. അന്നേരം ഇത്രയൊക്കെ ഉള്ളൂ. അന്നേരം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അന്നേരം അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അന്നേരം അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ tata, bye bye, see you.